Hi dears, welcome back to our channel. അപ്പോൾ ഇന്ന് എൻ്റെ ഫ്രണ്ടിൻ്റെ മോൾക്ക് വേണ്ടിയിട്ടാണ് ഒരു ഡ്രസ്സ് ചെയ്യുന്നത്. ഏകദേശം ഒരു ആറ് മാസമായ കുട്ടിയുടെ അളവിലാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതാണ് അവൾ സെലക്ട് ചെയ്തത്. ഈ ഒരു ചെക്ക് ടൈപ്പ് ടിഷ്യൂ ആണ്. പിന്നെ അത് ഒരു ഒരു മീറ്റർ മതിയാവും കേട്ടോ. ഇത് ലൈനിങ് ആണ്. ലൈനിങ് അര മീറ്റർ മതി. ഇത് മുകളിലേക്കുള്ള ബോഡി പാർട്ടിനുള്ളത് അതും അര മീറ്റർ മതി. പിന്നെ ഇത് അതിൻ്റെ ലൈനിങ്, അതും അര മീറ്റർ മതി. ഞാനിത് രണ്ട് കുട്ടികൾക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഒന്നിച്ചെടുത്ത മെറ്റീരിയലാണ് കേട്ടോ. അതുകൊണ്ടാണ് ഈ അടിയിലൊക്കെ ഇത് ഇതുപോലെ ഈ കഷ്ണങ്ങളൊക്കെ കാണുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് കടക്കാം. ആദ്യം തന്നെ നമ്മൾ ഇതൊക്കെ മെറ്റീരിയലിൽ നമ്മൾ അളവും കാര്യങ്ങളൊക്കെ മാർക്ക് ചെയ്യുന്നതിന് മുമ്പ് തന്നെ നമ്മൾ നന്നായിട്ടൊന്ന് അയൺ ചെയ്തെടുക്കുന്നുണ്ട്. കാരണം മടക്കും കാര്യങ്ങളൊക്കെ വരും. ഇത് ഞാൻ അര മീറ്റർ പറഞ്ഞതെന്ന് വെച്ചാൽ കുറച്ചധികം മെറ്റീരിയൽ ഒന്നിച്ചെടുത്തതാണെന്ന് ഞാൻ പറഞ്ഞില്ല, രണ്ട് പേർക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ അതിൽ ബാലൻസ് വന്നതാണ് ഈ ഒരു പീസ്. അര മീറ്റർ എടുക്കുന്നവർ സാധാരണ എടുക്കുന്നവർ അര മീറ്ററായിട്ട് എടുത്താൽ മതി. നമുക്ക് കാൽ മീറ്ററിൻ്റെ ആവശ്യമുള്ളൂ. പക്ഷേ ഇവിടുന്ന് കാൽ മീറ്ററായിട്ട് കട്ട് ചെയ്ത് കിട്ടൂല, അര മീറ്ററാണ് സ്റ്റാർട്ടിങ് വരുന്നത്. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ അര മീറ്റർ എന്ന് പറഞ്ഞിട്ടുള്ളത്. നമുക്ക് ആദ്യം ഈ ചുളിവുകളൊക്കെ മാറാൻ വേണ്ടി നന്നായിട്ടൊന്ന് എല്ലാ മെറ്റീരിയലും ലൈനിങ് ആയാലും മെയിൻ ക്ലോത്ത് ആയാലും എല്ലാം ഒന്ന് നന്നായിട്ട് അയൺ ചെയ്തെടുത്തിട്ട് വേണം നമ്മൾ അളവും കാര്യങ്ങളൊക്കെ മാർക്ക് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ആകുന്ന സമയത്ത് നമുക്ക് ഈ ചുളിവുകളും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. സ്റ്റിച്ച് ചെയ്ത് നല്ല പെർഫെക്റ്റിൽ നല്ല ഫിനിഷിങ്ങിലൂടെ കിട്ടും കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തെടുക്കുന്നത്. നമുക്ക് ആദ്യം തന്നെ ഫുള്ളായിട്ടൊന്ന് അയൺ ചെയ്തെടുത്തിട്ട് വരാം കേട്ടോ. ഞാനിവിടെ നമ്മുടെ ലൈനിങ് പീസ് ഇതുപോലെ മടക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. നമുക്ക് നമ്മുടെ ലെങ്ത്തിനനുസരിച്ച് മടക്കി വെച്ച് കൊടുക്കാം. നമുക്ക് ലെങ്ത്ത് മെഷർമെൻറ്റും കാര്യങ്ങളൊക്കെ അവരെന്നെ അയച്ചു തന്നതാണ്, അവൾ അയച്ചിട്ടുണ്ടായിരുന്നു. ലെങ്ത്ത് വരുന്നത് ആറിഞ്ചാണ് കേട്ടോ. ലെങ്ത്ത് വരുന്നത് ആറിഞ്ചിൻ്റെ ഒന്നിച്ച് തയ്യൽ തുമ്പിന് ഒരു ഇഞ്ചേ കൂട്ടി കൊടുക്കുന്നില്ല. മുകളിലും താഴത്തായിട്ടും ഒരു ഇഞ്ച് കൂട്ടിയിട്ട് ഏഴ് ഇഞ്ചാണ്. ആ ഏഴ് ഇഞ്ച് ഇതുപോലെ ഒരു സ്ട്രേറ്റ് ലൈൻ കൊടുക്കാം കേട്ടോ. ഏഴിഞ്ചാണ് വരുന്നത്. ഇനി നമുക്ക് ഷോൾഡർ, ആദ്യം ഷോൾഡർ മാർക്ക് ചെയ്യാം. ഷോൾഡർ എടുക്കുന്നത് നാലിഞ്ചാണ് ഷോൾഡർ എടുക്കുന്നത്. ഇനി അവിടുന്ന് താഴത്തേക്ക് ആം ഹോള് എടുക്കുന്നതും നാലിഞ്ചാണ് കേട്ടോ. ഇതുപോലെ വരച്ചു കൊടുക്കുക. എന്നിട്ട് ചെസ്റ്റ് എടുക്കുന്നത് അഞ്ചരയാണ് കേട്ടോ. അഞ്ചര ചെസ്റ്റ്, പിന്നെ തയ്യൽ തുമ്പിന് ഒന്നര, അതുപോലെ ഏഴര മാർക്ക് ചെയ്തു. നമുക്ക് താഴത്തെ വേസ്റ്റും എടുക്കുന്നത് അഞ്ചരയാണ്. അഞ്ചര പ്ലസ് ബാക്കി ഒന്നര, ഇത് കണക്ക് കൊടുക്കാം. എന്നിട്ട് നമ്മുടെ നോർമലായിട്ടുള്ള ആം ഹോൾ ഇത് ഇതുപോലെ ഒന്ന് വരച്ചു കൊടുക്കാം. ഇനി കഴുത്തിൻ്റെ അകലം എടുക്കുന്നത് രണ്ടിഞ്ചാണ് കേട്ടോ. കഴുത്തിൻ്റെ ഇറക്കം എടുക്കുന്നത് രണ്ടര ഇഞ്ചാണ്. ഇത് നമുക്കൊരു ബോക്സാക്കി വരക്കാം. നമുക്കിവിടെ നെക്ക് വരുന്നത് യു അല്ല കേട്ടോ, സ്ട്രെയിറ്റ് ആയിട്ടുള്ള നെക്കാണ് വരുന്നത്. അപ്പം നമുക്ക് ഇവിടുന്ന് താഴത്തേക്ക് ഞാനൊരു രണ്ട് ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തു. രണ്ട് ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് ആ രണ്ട് ഇഞ്ച് ഇതുപോലെ സ്ട്രെയിറ്റ് കൊടുത്തു കേട്ടോ. രണ്ട് ഇഞ്ച് ഒരു അര ഇഞ്ച് മുകളിലോട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ, തയ്യൽ തുമ്പിന് വേണ്ടിയിട്ട് ഇതുപോലെ കൊടുക്കുക.
അതായത് ഒരു ഒന്നര ഇഞ്ച് താഴത്തേക്ക് മാർക്ക് ചെയ്യാം. അപ്പോൾ ഇതുപോലെ കിട്ടി. ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇത് നമുക്ക് ഇങ്ങോട്ടേക്ക് സ്ട്രെയിറ്റ് ആയിട്ട് തന്നെ കൊടുക്കാം കേട്ടോ. നെക്ക് വരുന്നത് ഇതുപോലെയാണ്, സ്ട്രെയിറ്റ് ആയിട്ടാണ് വരുന്നത്. ഇവിടെ നമുക്ക് വള്ളി കൊടുക്ക വള്ളിയാണ് കൊടുക്കുന്നത്. അപ്പോൾ ഇതുപോലെ സ്ട്രെയിറ്റ് ആയിട്ട് ഇങ്ങോട്ടേക്ക് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഇത് രണ്ടിഞ്ചിൻ്റെ സെൻറ്റർ നോക്കാം. രണ്ടിഞ്ചിൻ്റെ സെൻറ്റർ പറയുമ്പോൾ ഒരു ഇഞ്ച് ഇവിടെയാണ് വരല്. ഒരു ഇഞ്ച് ഒരു ഇഞ്ചിന്ന് ഒരു കാലിഞ്ച് ഇങ്ങോട്ടേക്ക് മാർക്ക് ചെയ്യാം. കാലിഞ്ച് ഇങ്ങോട്ടേക്ക്, കാലിഞ്ച് ഇങ്ങോട്ടേക്ക്. അതിൻ്റെ ആവശ്യമില്ല, ഈ ഒരു കാലിഞ്ചിൻ്റെ ആവശ്യമില്ല. ഇങ്ങനെ മാർക്ക് ചെയ്തതിന് ശേഷം നമുക്ക് ആ ഒരു കാലിഞ്ചിന്ന് ഇതാ ഇതുപോലെ നമ്മളെ കൈക്കുഴിയിലേക്ക് കൊടുക്കാം കേട്ടോ. കൈക്കുഴിയിലേക്ക് കൊടുക്കുക. നമ്മുടെ വള്ളി വരുന്നത് ഇവിടെയാണ് കേട്ടോ. കാലിഞ്ച് ഇവിടുന്നാണ് വള്ളി വരുന്നത്. അപ്പോൾ ഈ കറക്റ്റിന്ന് ഒരു കാലിഞ്ച് ചെറിയൊരു വള്ളിയാണ് കൊടുക്കുന്നത്, അത്ര ആവശ്യമില്ല. അത് ഇവിടുന്ന് തന്നെ കൊടുത്താൽ മതി. അല്ലെങ്കിൽ ഇത് ഈ ഒരു ഇവിടുന്ന് കൊടുത്താലും മതി. കഴുത്തിൻ്റെ അകല അധികം വരുന്നുണ്ടെങ്കിൽ ഇത് ഇവിടുന്ന് കൊടുത്താലും മതി കേട്ടോ. ഞാൻ ജസ്റ്റ് ഇപ്പോൾ ഇവിടുന്ന് തന്നെയാണ് കൊടുക്കുന്നത്, ഒരു കാലിഞ്ച്. നമുക്കിനി ഇത് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. നമുക്കിത് ഇതുപോലെയാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. ഇതാ കണ്ടില്ലേ, ഇതുപോലെയാണ് കിട്ടിയിട്ടുള്ളത്. ഇതേ അളവിൽ നമുക്ക് നമ്മുടെ മെയിൻ ക്ലോത്തും കൂടി ഒന്ന് കട്ട് ചെയ്തെടുക്കാം. താഴത്തേക്കുള്ള പീസ് പിന്നെ സ്ട്രെയിറ്റ് കട്ട് ആയതുകൊണ്ടാണ് കേട്ടോ കാണിക്കാതിരുന്നത്. നമ്മൾക്ക് അളവ് തന്നിട്ടുള്ളത് എട്ടരയാണ് കേട്ടോ ലെങ്ത്ത് തന്നിട്ടില്ലേ. ഞാനതൊരു ഒമ്പതരയിൽ വെച്ച് കട്ടാക്കുന്നുണ്ട്. അപ്പോൾ ലൈനിങ്ങിൻ്റെ ലെങ്ത്ത് എടുത്തിട്ടുള്ളത് ഒമ്പതാണ്. ലൈനിങ്ങിൻ്റെ അടിവശം മടക്കി അടിക്കണം, ഇതിൻ്റെ അടിവശം മടക്കി അടിക്കേണ്ട ആവശ്യമില്ല. ഇത് ഒരു ഒമ്പതരയിലാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇതാ ഒരു ഒമ്പതരയിൽ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി സ്റ്റിച്ചിങ്ങിലേക്ക് കടക്കാം. അതിന് മുന്നേ നമുക്കിത് ഈ ഒരു പീസിൽ രണ്ട് വള്ളി, രണ്ടല്ല നാല് വള്ളി ചെയ്തെടുക്കണം കേട്ടോ. അപ്പം അതിന് വേണ്ടിയിട്ട് ഇതിൽ നിന്ന് നമ്മൾ ബാലൻസിൽ നിന്ന് വള്ളി കട്ട് ചെയ്തിട്ട് നമുക്കൊന്ന് അത് അടിച്ചെടുത്തിട്ട് വരാം. നമ്മൾ നാല് വള്ളി ഇവിടെ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി എന്താ വേണ്ടതെന്ന് വെച്ചാൽ നമ്മുടെ ഈ ഒരു ഇതെടുക്കുക, ലേ അതിന് വേണ്ടിയിട്ട് ലൈനിങ് പീസ് ഇതുപോലെ എടുക്കുക. എന്നിട്ട് ഇതുപോലെ വെച്ച് കൊടുത്തിട്ട് ഇതാ ഇതുപോലെ ആം ഹോളിൻ്റെ എടുക്കുന്ന ഇങ്ങനെ അടിച്ച് വരാം കേട്ടോ. ഇവിടെ എത്തുന്ന സമയത്ത് നമുക്കതിലേക്ക് ഇതാ ഇതുപോലൊരു വള്ളി വെച്ച് കൊടുക്കാം കേട്ടോ. ഒരു വള്ളി ഇങ്ങനെ വെച്ച് കൊടുത്തിട്ട് നമുക്കിതാ ഇതിലേ ഇങ്ങനെ അടിച്ചെടുക്കാം. എന്നിട്ട് ഓപ്പോസിറ്റ് ഇവിടത്തേക്ക് എത്തുന്ന സമയത്ത് ഇവിടെ ഒരു വള്ളി വെച്ച് കൊടുക്കുക. എന്നിട്ട് ഇതുപോലെ ഇങ്ങനെ, അതായത് ഉള്ളിലാണ് വെച്ച് കൊടുക്കണ്ടേ, ഇതുപോലെ മറിച്ചിട്ട് ഇതിൻ്റെ ഉള്ളിൽ വള്ളി ഇങ്ങനെ വെച്ച് കൊടുത്തിട്ട് ഇങ്ങനെ അടിച്ചെടുത്തിട്ട് വരാം. അടിച്ചെടുത്തു. ഇനി നമ്മൾ എന്താ ചെയ്യേണ്ടത് വെച്ചാൽ സ്റ്റിച്ചിൽ കൊള്ളാത്ത രീതിക്ക് ചെറിയ ചെറിയ കട്ടും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം കേട്ടോ.
അപ്പം നമ്മൾ തിരിച്ചിട്ട് കൊടുത്തു. അതിനുശേഷം നമ്മുടെ ബാക്ക് പീസ് എടുക്കാം കേട്ടോ. ബാക്ക് പീസ് നമ്മൾ ഇത് ആദ്യം സെൻറ്ററിലേക്ക് കൂടി അത് കട്ട് കൊടുക്കുക. അതായത് ഫുള്ളായിട്ടൊന്ന് ഓപ്പൺ, ബാക്കിലും ബട്ടൺസ് ആണ് കേട്ടോ വെച്ച് കൊടുക്കുന്നത്. അതുകൊണ്ട് ഇത് ഇതുപോലെ ഒന്നിങ്ങനെ ഓപ്പൺ കൊടുക്കുക. ബട്ടൺസ് വെക്കേണ്ട ആവശ്യമില്ല, നമുക്ക് തലയിൽ ഇട്ട് കൊടുക്കാൻ ഒന്നിനും പ്രശ്നമൊന്നുമില്ല കേട്ടോ. ഞാൻ ചെറിയ കുട്ടിയായതുകൊണ്ട് ഇപ്പോൾ കുറച്ച് ഓപ്പൺ വന്നാൽ കുറച്ചും കൂടി നല്ലതല്ലേ എന്ന് വിചാരിച്ചാണ് ഇതുപോലത്തെ ഓപ്പൺ കൊടുത്തത്. അതിനെന്താ വേണ്ടത് വെച്ചാൽ ഇത് ഇതുപോലെ വെച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്കിത് ഈ ആം ഹോൾ ഇങ്ങനെ അടിച്ചെടുക്കാം. ഇവിടെ എത്തുന്ന സമയത്ത് നമുക്ക് ഒരു വള്ളി വെച്ചിട്ട് ഇവിടം വരെ അടിച്ചെടുക്കുക. അതായത് ഇവിടം വരെ ഈ ഓപ്പൺ ചെയ്ത് താഴത്തേക്ക് വേണം ഇവിടം വരെ അടിച്ചെടുത്ത് തിരിച്ചിട്ട് കൊടുത്തിട്ട് ഫുള്ളായിട്ടൊന്ന് ടച്ച് ചെയ്തെടുക്കുക. അതായത് ഇതിപ്പോൾ നമ്മൾ ഫുള്ളായിട്ട് ഇപ്പോൾ തിരിച്ചിട്ട് കൊടുത്തില്ല. അതിന് ശേഷം ഇതാ ഈ ഒരു സൈഡ് താഴത്തൊക്കെ ഫുള്ളായിട്ട് ജസ്റ്റ് ഒന്ന് ലൈനിങ്ങും നല്ല തുണിയും തമ്മിലൊന്ന് ടച്ച് ചെയ്തെടുക്കാം. അപ്പം നമ്മ ഇതാ ഇതൊക്കെ അടിച്ചെടുത്തിട്ടുണ്ട്. ഇത് ഇതുപോലെ ചെയ്തും. ഇനി നമുക്കിത് ഈ ഒരു നീളത്തിൽ നമുക്ക് രണ്ട് പീസ് വേണം. കാരണം ഒന്ന് കുടുക്ക് വെച്ച് കൊടുക്കണ്ടേ, അതിന് വേണ്ടിയിട്ടാണ്. ഇത് ഏകദേശം ഒരു അഞ്ചര ഉണ്ട് കേട്ടോ. അപ്പം അതിനേക്കാൾ ഒരു ഏഴിഞ്ചിൽ എടുത്തോ, കാരണം മുകൾ വശത്ത് നമ്മൾ മടക്കി അടിച്ചു കൊടുക്കാണ്ട്, കാരണം നെക്ക് ഫിനിഷ് ചെയ്തുകൊണ്ട് മുകൾ വശത്ത് മടക്കി അടിക്കേണ്ടതും കൂടി കുറച്ചധികം പീസ് നീളത്തിലെടുക്കാം കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ കുടുക്കും കാര്യങ്ങളും വെക്കുന്നിടത്ത് ഇത് ഇതുപോലത്തെ ഒരു പീസ് എടുത്തിട്ടുണ്ട്. രണ്ട് ഇഞ്ച് വീതിക്കാണ് കേട്ടോ. അത് ഇതുപോലെ രണ്ടായിട്ട് മടക്കിയിട്ട് ഇതാ ഇവിടെ വെച്ചിട്ട് കുറച്ച് മുകളിലോട്ട് വെച്ച് കൊടുക്കണം കേട്ടോ. കുറച്ച് മുകളിലോട്ട് വെച്ചിട്ട് നമുക്കൊന്ന് ഇവിടം വരെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അതിനുശേഷം ലൈനിങ്ങിൻ്റെ ലൈനിങ് തന്നെ ഇതിന്ന് പതിച്ചും കൂടി അടിച്ചിട്ടുണ്ട്. പിന്നെ ചെയ്യേണ്ടത് വെച്ചാൽ ഇതാദ്യം ഒരു മടക്കത് ഇതുപോലെ ഉള്ളിലോട്ടേക്ക് മടക്കുക. ഇതുപോലെ മടക്കി കൊടുത്തിട്ട് ഇതുപോലെ ഇങ്ങനെ ഒരു മടക്ക് മടക്കിയിട്ട് നമുക്കത് ഇവിടുന്ന് സ്റ്റിച്ച് ചെയ്യാം. എന്നിട്ട് താഴത്തോളൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. നമ്മൾ മൂന്നിഞ്ച് വീതിക്ക് എടുത്തിട്ട് ഇതിൻ്റെ ഒരറ്റം ജസ്റ്റ് ഒന്ന് മടക്കി അടിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതുപോലെ മെറ്റീരിയൽ എടുക്കുക. എന്നിട്ട് കുറച്ച് മുകളിലോട്ടായിട്ട് വരുന്ന രീതിക്ക് വെച്ചിട്ട് നമുക്കിത് ഈ ഒരു സൈഡൊന്ന് അടിച്ചെടുത്തിട്ട് വരാം. അതിന് ശേഷം നമുക്ക് ഈ ഒരു പീസ് ഉള്ളിലോട്ട് മടക്കി കൊടുക്കുക. ഇതുപോലെ മടക്കി കൊടുത്തിട്ട് ഇത് ഇതുപോലെ കുറച്ചൊരു തുച്ഛം പുറത്തേക്ക് വരുന്ന രീതിക്ക് വെച്ചിട്ട് നമുക്ക് സൈഡൊന്ന് അടിച്ചെടുത്തിട്ട് വരാം. സൈഡ് ജോയിൻ ചെയ്തെടുത്തു. അപ്പോൾ സൈഡ് ജോയിൻ ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ വെച്ചാൽ നമ്മുടെ ഈ ഒരു രണ്ട് പീസ് നമ്മൾ ആ വരുന്ന മോളെ ഇല്ല ഇല്ല ഈ രണ്ട് പീസ് നമ്മൾ വെച്ചില്ലേ, ആ രണ്ട് പീസ് ഇതുപോലെ ഒന്നിച്ച് വെച്ചിട്ട് ജസ്റ്റ് ഒരു സ്റ്റിച്ച് കൊടുത്തിട്ട് വേണം സൈഡൊന്ന് ജോയിൻ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം നമ്മൾ താഴത്ത് കൂട്ടുന്ന സമയത്ത് അത് സെറ്റ് ആയിക്കോളും. ഇനി നമുക്കിവിടെ കറക്റ്റായിട്ട് ബട്ടൺസും കാര്യങ്ങളൊക്കെ വെച്ച് കൊടുക്കാൻ വേണ്ടി പറ്റും കേട്ടോ. ഇനി നമുക്ക് താഴത്തേക്കുള്ള മെറ്റീരിയൽ ഫ്രിൽസ് ഇട്ട് എടുക്കാം. അത് ഫ്രിൽസ് ഇടാൻ വേണ്ടിയിട്ട് ഇത് കറക്റ്റ് എത്ര ഉണ്ട് നോക്കാം കേട്ടോ. കറക്റ്റ് പതിനൊന്ന് ഇഞ്ചുണ്ട്. അപ്പോൾ പതിനൊന്ന് പതിനൊന്ന് ഇഞ്ച് പറയുമ്പോൾ റൗണ്ടിൽ വരുമ്പോൾ ഇരുപത്തിരണ്ട്. അപ്പോൾ ഇരുപത്തിരണ്ട് അളവിൽ നമുക്ക് ഈ ഒരു മെറ്റീരിയൽ ഇതുപോലെ ചെറുതായിട്ട് ചെറുതായിട്ട് ചെറിയ ചെറിയ ഫ്രിൽസാണ് അവർ തന്ന പിക്കിലുള്ളത്. അപ്പോൾ ചെറിയ ചെറിയ ഫ്രില്ലത് ഇതുപോലെ നമുക്ക് ഇരുപത്തിരണ്ട് ഇഞ്ചിൽ ഇട്ടെടുക്കാം. അതിന് മുന്നേ ഇതിൻ്റെ അടിവശത്ത് നമുക്ക് ചെറിയൊരു പീസ്, ഈ ഒരു കളർ റെഡ് കളർ തന്നെ ചെറിയൊരു പീസും കൂടി വെച്ച് കൊടുക്കണം. അപ്പോൾ അത് നമുക്ക് കട്ട് ചെയ്തെടുക്കാം.
ഇതുപോലത്തെ ബാൻഡ് രണ്ടര ഇഞ്ച് വീതിക്ക് ഇതുപോലത്തെ ബാൻഡ് കട്ട് ചെയ്തിട്ട് ജോയിൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിനെന്താ വേണ്ടതെന്ന് വെച്ചാൽ നമ്മുടെ ടിഷ്യൂവിന്റെ നല്ല വശത്ത് ഇതുപോലെ ബാൻഡിന്റെ നല്ല വശം ചേർന്നിട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കാം. ചേർന്നിട്ട് ഇതാ ചേർന്നിട്ട് ഇത് ഇതുപോലെ വെച്ച് കൊടുക്കുക. ഇത് നല്ല വശം, ഇത് നല്ല വശം, നല്ല വശം, നല്ല വശം ഇതുപോലെ ഇങ്ങനെ വെച്ച് കൊടുത്തിട്ട് ഇത് ഇങ്ങനെ വെച്ച് കൊടുക്കണം കേട്ടോ. ഇങ്ങനെ വെച്ച് കൊടുത്തിട്ട് ഒരു കാലിഞ്ച് വിട്ടിട്ട് നമുക്കിതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. അതിന് ശേഷം ഇങ്ങോട്ടേക്ക് തി തിരിച്ച് വെച്ചിട്ട് നമുക്കൊന്ന് പതിച്ചടിക്കാം. പതിച്ചടിച്ചതിന് ശേഷം ദേ ഇവിടുത്തെ പീസ് ചെറുതായിട്ടൊന്ന് മടക്കി കൊടുത്തിട്ട് അതിലേയും കൂടി ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. നമ്മൾ അതൊക്കെ അടിച്ചതിന് ശേഷം ഇത് ഇതുപോലെ ചെറിയ ചെറിയ ഫ്രിൽസ് ഇട്ടിട്ട് വന്നിട്ടുണ്ട്. നമ്മുടെ വേസ്റ്റ് അളവിന് കണക്കായ രീതിക്കാണ് ഫ്രില്ലിട്ടെടുത്തത്. ഇനി നമുക്ക് എന്താ ചെയ്യേണ്ടത് വെച്ചാൽ ഇതിപ്പോൾ നന്നായിട്ട് ഇതുപോലെ വെച്ചിട്ട് നമുക്കൊന്ന് നന്നായിട്ടൊന്ന് അയൺ ചെയ്തെടുക്കാം കേട്ടോ. അതിന് ശേഷമാണ് നമ്മൾ സൈഡും കാര്യങ്ങളൊക്കെ ജോയിൻ ചെയ്തെടുക്കുന്നത്. അയൺ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സൈഡ് ജോയിൻ ചെയ്യാം കേട്ടോ. നമുക്ക് ആദ്യം ഇതിന്റെ സൈഡൊന്ന് ജോയിൻ ചെയ്തെടുത്തിട്ട് വരാം. നമ്മൾ ഇതൊക്കെ അടിച്ചെടുത്തതിന് ശേഷം ഇതുപോലെ ഒന്ന് റൗണ്ടിൽ ജോയിൻ ചെയ്തു. അതായത് നമ്മുടെ ബോഡി പാർട്ട് നല്ല വശത്ത് ഇതിന്റെ നല്ല വശം വരുന്ന രീതിക്ക് ഇങ്ങനെ വെച്ച് കൊടുക്കുക. എന്നിട്ട് നമുക്ക് സൈഡൊന്ന് ഫുൾ റൗണ്ടിലൊന്ന് ജോയിൻ ചെയ്യാം. ഇനി ഇതേപോലെ തന്നെ നമുക്ക് നമ്മുടെ ലൈനിങ് പീസും കൂടി ജോയിൻ ചെയ്തെടുത്താൽ മതി.